Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൂൺ കൃഷിയിലൂടെ ലഭിച്ച പതിനഞ്ചായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി ഇരിട്ടി higher secondary school N S S വളണ്ടിയർമാരായ വിദ്യാർത്ഥികളും അധ്യാപകരും. പ്രോഗ്രാം ഓഫീസർ പി സിബിയുടെ നേതൃത്വത്തിലുള്ള ഇരിട്ടി Higher Secondary School N S S unit കലക്ടറുടെ ചേംബറിൽ വെച്ച് തുക ജില്ലാ കലക്ടർ അരുൺ കെ വിജയന് കൈമാറി.
നെഞ്ചോളം വെള്ളം കയറിയ നാടിനെ നമ്മൾ കരകേറ്റി, കരയോളം വീശിയടിച്ചൊരു കാറ്റിനെ നമ്മൾ മലകേറ്റി. നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കരയോളം വീശിയടിച്ചൊരു കാറ്റിനെ നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. തകതേത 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 തകതാരോ, തകതേത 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 തകതാരോ.
നിരവധി സേവന സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെ അംഗീകാരങ്ങൾ കൊയ്ത ഇരിട്ടി Higher Secondary School N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടു വർഷമായി സ്കൂളിൽ നടത്തിയ കൂൺകൃഷിയും വിളവെടുപ്പും വിൽപ്പനയും ഏറെ പ്രശംസ നേടിയിരുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം നടത്തിയ കൂൺകൃഷി വിജയനേട്ടം കൊയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇക്കുറിയും എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ സ്കൂളിൽ കൂൺകൃഷിക്ക് വിത്തിട്ടത്. രണ്ടു വർഷങ്ങളിലായി നടത്തിയ കൂൺ വിൽപ്പനയിലൂടെ ലഭിച്ച സമ്പാദ്യമാണ് വിദ്യാർത്ഥികൾ ഉരുളെടുത്ത വയനാടിന്റെ ദുരിത കണ്ണീരൊപ്പാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
കുട്ടികൾക്ക് വീടുകളിൽ, അവരവരുടെ വീടുകളിലും കൃഷി ചെയ്തുകൊണ്ട് അവനവന്റെ ആവശ്യത്തിനും മറ്റുള്ളവർക്കും വേണ്ടി പ്രയോജനപ്പെടുന്ന രീതിയിൽ ഏറ്റവും ചുരുങ്ങിയ കാലയളവിൽ വിളവെടുക്കുന്ന ഒരു കൃഷിരീതി ആയിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് കൂൺ കൃഷി തുടങ്ങാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ആരംഭിച്ച കൃഷിയിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ട് സ്കൂളിൽ കുട്ടികൾക്ക് പ്രയോജനമുള്ള ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് ചെയ്യുക എന്നായിരുന്നു അതിന്റെ ആരംഭ ഉദ്ദേശം. പക്ഷേ ഈ വർഷം ഇങ്ങനെ ഒരു വയനാടിന്റെ മഹാദുരന്തം എത്തിയ സമയത്ത് ഞങ്ങൾക്ക്, കുട്ടികൾക്കും ഞങ്ങൾക്കും അതിൽ എങ്ങനെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കാം എന്നാലോചിച്ചപ്പം ഈ പൈസ നമുക്ക് അവർക്ക് നൽകാം എന്നുള്ള തീരുമാനത്തിലെത്തുകയും കുട്ടികളും ഞങ്ങളും കൂടെ അങ്ങനെ ഒരു പരിപാടിയുടെ ഭാഗമായി എത്തിച്ചേർന്നിരിക്കുകയാണ്.
ചടങ്ങിൽ school principal K V Sujesh Babu, N S S programme officer P C B, അധ്യാപകരായ K Bensiraj, K J Binsi, T V Reena, മേഘ്ന റാം, N S S leader K K Nafla, K Rafsana, വളണ്ടിയർമാരായ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാനേജർ കെ ടി അനൂപ്, കൂൺ കൃഷിക്കാരായ രാഹുൽ ഗോവിന്ദും സംഘവും, കൃഷി officer Rakesh, P T A president Santhosh Koyitti, അധ്യാപകരായ കെ ശ്രീവിദ്യ, എം അനിത എന്നിവരാണ് കൂൺ കൃഷിക്ക് നേതൃത്വം നൽകിയത്.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.